ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരു സഹോദരി അവളുടെ ഔറത്ത് മറക്കാതെ നിലക്ക് അവളെ യാത്ര പോയാൽ തിരിച്ചു വരുന്നത് വരെ അവളെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവളുടെ ഏടുകളിലേക്ക് എല്ലാ സമയവും അവളുടെ ആ യാത്ര കഴിഞ്ഞ് വരുന്നത് വരെ മുഴുവൻ സെക്കൻഡുകളും ഹറാം ചെയ്ത കുറ്റം അവൾക്ക് രേഖപ്പെടുത്തപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നാം യാത്ര ചെയ്യുമ്പോൾ അത് കല്യാണ വീട്ടിലേക്കായാലും അത് എവിടെയെങ്കിലും പുതിയ വീടെടുത്ത് താമസിക്കുന്ന സമയത്ത് അവിടേക്കുള്ള യാത്രയാണെങ്കിലും സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും വീട്ടിലേക്കാണെങ്കിലും ഏത് സ്ഥലത്തേക്കുള്ള യാത്രകളാണെങ്കിലും ഔറത്ത് മുഴുവനും മറക്കണം. ശരീരം മുഴുവനും മറച്ചുകൊണ്ടായിരിക്കണം യാത്ര. മുഖം തുറന്നിടാൻ പാടില്ല, ശരീരത്തിൻ്റെ ഒരവയവങ്ങളും പുറത്ത് കാണിക്കാൻ പാടില്ല. ആ നിലക്കുള്ള യാത്രയായിരിക്കണം. അവിടെ തന്നെ യാത്ര പോകുമ്പോൾ കൂടെ വിവാഹബന്ധം ഹറാമുള്ള ഒരാൾ തൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അല്ലാതെയുള്ള യാത്ര അത് വലിയ തെറ്റാണ്. എത്രത്തോളം എന്നറിയോ? മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ഒരു സഹോദരി അവളുടെ ശരീരം പൂർണ്ണമായി മറക്കാതെ പുറത്ത് യാത്ര പോയാൽ അവളുടെ ശരീരത്തെ കണ്ടു എത്ര പുരുഷന്മാർ അവളുടെ ശരീരം കാണുന്നുണ്ടോ, അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടോ, അവളുടെ ഏത് അവയവമാണെങ്കിലും ശരി, അങ്ങോട്ട് എത്ര പുരുഷന്മാർ നോക്കുന്നുണ്ടോ, സിനൽ ഐനി നദുറുഹ, കണ്ണിൻ്റെ വ്യഭിചാരം അത് നോട്ടമാണെന്നല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചത്. അപ്പം ആ നോട്ടം അത് ഹറാമാണ്, വ്യഭിചാരം ചെയ്ത കുറ്റമാണ്. എത്ര പുരുഷന്മാർ അവളുടെ ശരീരത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ അത്രയും വ്യഭിചാരം ചെയ്ത കുറ്റം ആ സഹോദരിക്ക് ലഭിക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതിൽ നിന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ അതിൻ്റെ ഗൗരവം പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറഞ്ഞ കാലത്തെ ഈ ലോകത്തുള്ള ജീവിതത്തിൻ്റെ ഇടയിൽ ഒരുപാട് ഹറാമുകൾ ജീവിതത്തിലേക്ക് വന്ന് നാളെ ആഖിറത്തിലെത്തുമ്പോൾ നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് തിന്മയുടെ തുലാസിന് എന്തൊരു ഭാരമായിരിക്കും സഹോദരിമാരെ. ഈ ഒരു നിലക്കുള്ള ജീവിതമാണ് നമ്മുടെ ജീവിതമെങ്കിൽ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നാം ജീവിക്കുന്നത്. നാം ഏത് യാത്ര പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ശരീരം മുഴുവനും മറച്ചുകൊണ്ട് ഇസ്ലാം കൽപ്പിച്ച നിലക്കുള്ള യാത്രയാവണം നമ്മുടെ യാത്ര. പ്രിയപ്പെട്ട സഹോദരി, നീ ബൈക്കിൽ ശരീരം മറക്കാതെ നിലക്ക് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ കൂടെയാണെങ്കിലും ആ യാത്രയിൽ ഒരു ആക്സിഡൻറ്റിലെങ്ങാനും മരണപ്പെട്ടു പോയാൽ അള്ളാഹു തആല കാക്കുമാറാവട്ടെ. ഹറാമ ചെയ്തുകൊണ്ടുള്ള മരണമല്ലേ സഹോദരി നിന്റെ മരണം? നീ ഇനി ഏത് യാത്ര പോയാലും ഏത് സ്ഥലത്ത് പോയാലും എത്ര എത്ര ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു മരണം എന്തേ നമുക്കും വന്നുകൂടാ എന്നുണ്ടോ? അങ്ങനത്തെ ഒരു മരണമാണ് നമുക്ക് വരുന്നതെങ്കിൽ, നമ്മുടെ ശരീരം വെളിവാക്കിക്കൊണ്ടുള്ളൊരു മരണം, ആ നിലക്കുള്ള മരണമാണെങ്കിൽ അവിടെ ഈമാനോടുകൂടിയുള്ള മരണമില്ല സഹോദരിമാരെ. അപ്പോൾ ഈമാനില്ലാതെയുള്ള മരണമാണ് നമുക്കുണ്ടാവുക. നമുക്ക് ആ നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയില്ലല്ലോ. ആഖിറത്തിലെത്തുമ്പോൾ നമ്മുടെ കിതാബുകൾ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവിടെ നിന്ന് ആ തട്ടഹസിച്ചിട്ടെന്ത് കാര്യമാണുള്ളത് സഹോദരിമാരെ? അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരം മുഴുവനും മറക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം നമ്മുടെ ഭാര്യമാർക്ക്, നാമുമായി ബന്ധപ്പെട്ടവരോട് പറയണം, ശരീരം മുഴുവനും മറച്ചുകൊണ്ടുള്ള യാത്ര. നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനത്തെ വസ്ത്രങ്ങളാണ് നാം വാങ്ങിക്കൊടുക്കേണ്ടത്. ആ നിലക്ക് യാത്ര ചെയ്യാനും ഒറ്റക്കുള്ള യാത്ര ഒരിക്കലും നാം അനുവദിക്കരുത്. ആ നിലക്ക് സഹോദരിമാരെ, നിങ്ങളുടെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ക്ലാസുകൾ, എത്രയോ വഅളുകൾ നമ്മൾ കേട്ടതാണ്. പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് അതൊന്നും കടന്നു വരുന്നില്ല അല്ലേ സഹോദരിമാരെ? മരണത്തിൻ്റെ സമയത്ത് നമ്മൾ വിളിച്ചു പറയും, അല്ലാ, ഒരല്പസമയമൊന്ന് പിന്തിച്ച് തന്നാൽ ഞാൻ ഒരുപാട് അമലുകൾ ചെയ്യാം, ഞാൻ നല്ല നിലക്ക് ജീവിക്കാം. പക്ഷേ ഒരു സെക്കൻഡ് സമയം പോലും പിന്തിക്കപ്പെടാത്ത നിലക്ക് സമയം വന്നാൽ നാം അങ്ങ് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്ര പ്രയാസങ്ങളും എത്ര ബുദ്ധിമുട്ടുകളും എത്ര ടെൻഷനുകളും എന്ത് വന്നാലും നാം ചിന്തിക്കുക, എൻ്റെ ജീവിതം അല്പകാലത്തെ ജീവിതം, അത് നല്ല നിലക്ക് ഞാൻ ജീവിക്കേണ്ടതില്ലേ? എനിക്ക് ആഖിറത്തിൽ സന്തോഷത്തോടെ ജീവിക്കണം. അവിടെ നിങ്ങൾ ഔറത്ത് മറക്കേണ്ടതില്ല. അവിടെ നിങ്ങൾക്ക് ഏത് നിലക്കും ജീവിക്കാം. ഒരു കീർത്തനകളുമില്ലാത്ത, ഒരു കൽപ്പനകളുമില്ലാത്ത ഒരു ലോകം, ഒരു ടെൻഷനുമില്ലാത്ത, ഒരു പ്രയാസവുമില്ലാത്ത, ഒരു ജലദോഷം പോലുമില്ലാത്ത എന്തൊരു സുന്ദരമായ ലോകമാണ് ആഖിറത്തിലുള്ള സ്വർഗ ജീവിതം. ആ സന്തോഷ ജീവിതത്തിൽ അവിടെ ഒരിക്കലും തീരാത്ത ആ വലിയ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കണ്ടയോ സഹോദരിമാരെ? ആ ലോകത്തെക്കുറിച്ചോർത്തുകൊണ്ട് നമ്മുടെ ഔറത്തുകൾ മറച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള ജീവിതമാവണം നാം നയിക്കേണ്ടതെന്ന് പ്രത്യേകമായി സഹോദരിമാരോട് ഉണർത്തുകയാണ്.
ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ കണ്ടോ, പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്കൊരു ദിവസം അവിടുത്തെ അടുത്തേക്ക് ഫാത്തിമ ബീവി വരുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് ഇങ്ങനെ കരയുന്നതാ കാണുന്നത്. ചോദിക്കുന്നു, എന്തിനാണ് അള്ളാഹുവിൻ്റെ ഹബീബെ കരയുന്നത്? എന്തിനാണ് അവിടുന്ന് കരയുന്നത്? അവിടുന്ന് പറയുകയാണ്, ഫാത്തിമ, ഇന്നലെ രാത്രി സ്വർഗവും നരകവുമൊക്കെ ഒന്നെനിക്ക് കാണിക്കപ്പെട്ടു. നരകത്തിൻ്റെ ചില ഭാഗങ്ങളിലുള്ള ചില രംഗങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നുന്നു ഫാത്തിമ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കണ്ട രംഗങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു രംഗം പറയുന്നത് കാണാം. ചില സഹോദരിമാരെ അവരുടെ മുടികളെല്ലാം മുകളിലോട്ട് എടുത്ത് കെട്ടിയിട്ട് ഒരു കമ്പിയിൽ തൂക്കിയിട്ടിരിക്കുന്നു. ആ തൂക്കിയിട്ടിരിക്കുന്ന സ്ത്രീകളുടെ കാലിൽ ഈ ഒരു തീക്കല്ലിനാലുള്ളൊരു ചെരുപ്പ് ധരിപ്പിച്ചിട്ടുണ്ട്. ആ ചെരുപ്പിൻ്റെ ആ തീക്കല്ലിൻ്റെ ചൂടുകൊണ്ട് തലച്ചോറിങ്ങനെ പതക്കുകയാണ്. അവരുടെ ആ രംഗങ്ങൾ, അവർ പ്രയാസപ്പെടുന്ന രംഗങ്ങൾ കാണുമ്പോൾ വല്ലാത്ത പ്രയാസമുണ്ട് ഫാത്തിമ. ഫാത്തിമ ബീവി ചോദിക്കുന്നു, ആർക്കാണ് നബിയെ ഇത്രയും വലിയ ശിക്ഷയുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശരീരം മറക്കാതെ യാത്ര ചെയ്ത സ്ത്രീകൾക്കാണ്. ഔറത്ത് മറക്കാതെ മുടി വെളിവാക്കിക്കൊണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തുറന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന, പുറത്തുകൂടി നടക്കുന്ന സ്ത്രീകൾക്കുള്ള ശിക്ഷയാണ് ഫാത്തിമ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ശരീരം മുഴുവനും നമ്മൾ മറക്കണം. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. കുറഞ്ഞ കാലത്തെ ജീവിതം അത് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും കാണുന്ന ഒരാളുണ്ട്. ആരും കാണില്ലെങ്കിലും എൻ്റെ ഈ പ്രവർത്തനങ്ങൾ എൻ്റെ കുടുംബം കാണില്ല, പലരും കാണില്ല, പക്ഷേ എല്ലാം കാണുന്ന ഒരാളുണ്ടെന്ന ബോധം നമ്മുടെ മനസ്സിൽ വേണം. ആ ഒരാളുടെ മുമ്പിൽ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും വെളിവാക്കപ്പെടുന്ന ഒരു ലോകം വരാനുണ്ട് എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിലുടനീളം വേണം. ആ നിലക്ക് ശ്രദ്ധയോടെ ജീവിച്ച് ഈമാനോടെ മരിച്ച് സന്തോഷത്തോടുകൂടി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ എല്ലാ സഹോദരിമാർക്കും അല്ലാഹു തആല ഭാഗ്യം നൽകുമാറാവട്ടെ. ഔറത്തുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം.
ഔറത്ത് മറക്കുമ്പോൾ മേൽഭാഗത്തു നിന്നും ചുറ്റുഭാഗത്തു നിന്നും തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. അപ്പോൾ തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടായിരിക്കണം ഔറത്ത് മറക്കേണ്ടത്. ഇന്നൊക്കെ പല സഹോദരിമാരും തട്ടം ധരിക്കുന്നു, പക്ഷേ ആ തട്ടത്തിൻ്റെ ഉള്ളിലൂടെ മുടിയുടെ നിറം കാണുന്നു. അങ്ങനെ വസ്ത്രം ധരിച്ചാൽ ആ ധരിച്ച വസ്ത്രം കൊണ്ടൊരു പ്രയോജനവുമില്ല. നാം നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ, പെൺകുട്ടികൾക്കൊക്കെ വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ കട്ടിയുള്ള തൊലിയുടെ നിറം കാണാത്ത വസ്ത്രങ്ങളെ കൊണ്ടാണ് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കണം. നെറ്റ് പോലെ ഉള്ള വസ്തുക്കൾ തലയിലിടാൻ വേണ്ടി നാം വാങ്ങിക്കൊടുക്കരുത്. സയ്യിദത്തുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മഹദിയുടെ അടുക്കലേക്ക് തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറിയ പെൺകുട്ടി തലയിലുള്ള മുടിയുടെ നിറം കാണുന്ന ഒരു തട്ടവും ധരിച്ചു വന്നപ്പോൾ അതെടുത്ത് അത് കീറിക്കളഞ്ഞു. എന്നിട്ട് കട്ടിയുള്ളൊരു തട്ടം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനത്തെ മുടിയുടെ നിറം കാണുന്ന അതുപോലത്തെ തട്ടങ്ങൾ അത് നമ്മോട് യോജിച്ചതല്ല, അത് മുസ്ലിമീങ്ങളോട് യോജിച്ചതല്ല, അവർ കട്ടിയുള്ള വസ്ത്രമാ ധരിക്കേണ്ടത് എന്ന് സയ്യിദത്തുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് തന്നെ പല ആളുകളും മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ നല്ല ഭംഗിയോടുകൂടി, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച്, കട്ടിയുള്ള വസ്ത്രം അതൊക്കെ ധരിച്ച് പറഞ്ഞയക്കും. പക്ഷേ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ, കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്കൊക്കെ വസ്ത്രം മാറ്റിക്കളയുകയാണ്. അവിടെ ഔറത്ത് വെളിവാക്കുന്ന വസ്ത്രങ്ങളും അതുപോലത്തെ നെറ്റ് പോലത്തെ വസ്ത്രങ്ങളും കൊടുക്കുകയാണ്. നമ്മുടെ ചെറിയ മക്കളെ തന്നെ ഇസ്ലാമികമായ നിലക്ക് നാം വളർത്തിയെടുക്കണം. അങ്ങനത്തെ ഒരു ചുറ്റുപാടിലൂടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. ആ കാര്യം നാമൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ തടി കാണുന്ന നിലക്കുള്ള വസ്ത്രം, ആ വസ്ത്രം ധരിക്കൽ, ഇപ്പം നല്ല ഇടുക്കമുള്ള പാൻസ്, അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. സ്ത്രീകൾക്ക് അങ്ങനത്തെ വസ്ത്രം ധരിക്കൽ കറാഹത്താണ്, അവർ ഒഴിവാക്കേണ്ടത്. കറാഹത്തെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തതെന്നാണ്. സ്ത്രീകൾ അങ്ങനത്തെ വസ്ത്രം ധരിക്കരുത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കപ്പെടുകയാണ്. ഔറത്തുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ചർച്ച ചെയ്തത്. അള്ളാഹു ജല്ല ജലാലുഹു അവൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ അത് പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനും ഉൾക്കൊള്ളാനുമൊക്കെ അള്ളാഹു താല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ലോകത്ത് ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമൊക്കെ നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അവസാനം നല്ല നിലക്ക് ഈമാനോടുകൂടി നല്ലൊരു സമയത്ത് എല്ലാ ബാധ്യതകളും തീർത്തതിന് ശേഷം നല്ലൊരു പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.